എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ പേര് Antony Vaidyar. ഞാൻ വയനാട് ജില്ലയിൽ ഏറെക്കാലമായി പ്രവർത്തിച്ചു വരുന്ന സൗഭദ്ര ആയുർവേദ ആശുപത്രിയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഗൃഹവൈദ്യമാണ് ഞാൻ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചു വരുന്നത്. അതിൻ്റേതായ ഒരു പുസ്തകമൊക്കെ എഴുതി വരുന്നുണ്ട്. പണിപ്പുരയിലാണ്, കഴിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇന്ന് ഞാനിവിടെ പ്രതിപാദിക്കുക, ചില ആളുകളിൽ ശരീരത്ത് ഒരു കുരുക്കൾ പോലെ പഴുത്ത് പൊട്ടാതെ വേദനിച്ച് നിൽക്കുന്ന കുരുക്കൾ വരും. സാധാരണഗതിയിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കൊണ്ട് കീറി ആ പഴുപ്പെടുത്ത് കളയേണ്ട അവസ്ഥയൊക്കെ പലർക്കും വരാറുണ്ട്. ലളിതമായ ഒരു ഗൃഹവൈദ്യത്തിലൂടെ അത് ശരിയാക്കിയെടുക്കാൻ പറ്റും. നാം വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി, അല്പം അരിപ്പൊടിയെടുത്ത് തിളച്ച വെള്ളമൊഴിച്ച് പേസ്റ്റ് പോലെയാക്കി ആ പഴുത്ത കുരുവിൻ്റെ മുകളിലിടുക. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പൊട്ടിയിട്ടില്ലെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടെ ചെയ്യുക. എന്നിട്ടും പൊട്ടിയില്ലെങ്കിൽ ഒന്നുകൂടെ ചെയ്യുക, മതി. അപ്പോഴത്തേക്ക് ഇത് പൊട്ടിപ്പോവും, വേദനയും പോവും, എല്ലാം പോവും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കീറിക്കളയൊന്നും വേണ്ട. അങ്ങനത്തെ കുരുക്കളാണ്. ചില അത് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കീറി കളയേണ്ടതുണ്ട്, അത് ചെയ്തേ പറ്റൂ. പക്ഷേ ഇങ്ങനെയുള്ളത് അങ്ങനെ ചെയ്യുകയേ വേണ്ട. വളരെ ഫലപ്രദമായ ഒരു വീട്ടറിവാണ് ഞാനിവിടെ നൽകിയത്. അതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.